ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. രണ്ടായിരത്തി നാലില് എൻ്റെ ജീവിതത്തെ നെടുകെ പിളർന്ന ഒരു വലിയ സംഭവമുണ്ടായി. ജീവിതത്തിൻ്റെ ഗതിവിഗതികൾ തന്നെ മാറ്റിമറിക്കുന്ന ഒരു സംഭവം. അനുദിന ജീവിതചര്യയെപ്പോലും മാറ്റുന്ന തികച്ചും വ്യത്യസ്തമായ ഒരു ജീവിതപാതയിലേക്കുള്ള ഒരു തിരിഞ്ഞു നടപ്പ്. തീരുമാനമെടുക്കുന്ന ദിവസങ്ങളിലൊക്കെ ഈശോയുടെ സന്നിധാനത്തിനരികിൽ പോയിരുന്ന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്ക് ആരുമില്ലല്ലോ, എന്നെ ആര് സഹായിക്കും, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ തിരുസക്രാരിയിലേക്ക് നോക്കി ഞാൻ ചോദിക്കുമായിരുന്നു. ഒരുപാട് നേരം വലിയ സങ്കടമോ ആകുലതയോ ഒന്നുമില്ലാത്ത ഒരു നിസ്സഹായതയുടെ അവസ്ഥയിൽ ഞാൻ കർത്താവിങ്കിലേക്ക് നോക്കിയിരിക്കുമ്പോൾ വചനമെടുത്ത് വായിക്കാൻ ഒരു പ്രചോദനം കിട്ടി. വെറുതെ ഒന്ന് തുറന്നു നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ ആ ബൈബിളിൽ ആരോ അടയാളപ്പെടുത്തിയിട്ടിരുന്ന ഒരു വാചകമുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപതാം വാക്യമാണത്. ഇപ്രകാരമാണത്: ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. ഇതായിരുന്നു ആ വചനം. അപ്പോഴും വലിയ സമാധാനമൊന്നും മനസ്സിനെ ഭരിച്ചില്ലെങ്കിലും കർത്താവ് എന്നെ ശ്രവിച്ചു എന്നുള്ള ഒരു മനോഭാവത്തോടുകൂടി ഞാൻ ഇറങ്ങി നടന്നു. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളുമൊക്കെയായിട്ട് ഇപ്പോഴേകദേശം ഇരുപത് വർഷം തികയുകയാണ്. ഈ നവംബർ ഒന്ന് വരുമ്പോൾ ഇരുപത് വർഷമായിട്ട് ഞാനിപ്പോൾ ബാംഗ്ലൂരുണ്ട്. ആ ഇരുപത് വർഷക്കാലവും ഈ വചനം എൻ്റെ അനുദിന ജീവിതത്തിൽ നിറവേറുകയായിരുന്നു. കർത്താവ് ഏൽപ്പിച്ച ഒരു ദൂതൻ എനിക്ക് മുൻപേ അയക്കപ്പെട്ടവനെ പോലെ എൻ്റെ ജീവിതത്തെ നയിക്കാനും ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതാണ് ഞാൻ, ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് എന്നെ ബോധ്യപ്പെടുത്താനും, ഒന്നുമില്ലായ്മയിൽ തളരുമ്പോൾ അനാഥത്വത്തിൻ്റെ കയ്പ് നീര് ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ കർത്താവിൻ്റെ ആ തിരുസാന്നിധ്യമായി, സഹായമായി, നന്മയായി, സൗഹൃദമായി ഒക്കെ ഈ ദൂതൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അവൻ നിങ്ങൾക്കായി കരുതുകയാൽ നിങ്ങളുടെ സകല ചിന്തയും ഭാരങ്ങളും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുക എന്ന് ഒന്ന് പത്രോസില് അഞ്ച് ഏഴില് പറയുന്നുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയോടെ നടക്കുമ്പോൾ പക്ഷി ചുറ്റിപ്പറന്ന് അതിൻ്റെ കുഞ്ഞുങ്ങളെ കാക്കുന്നത് പോലെ സൈന്യങ്ങളുടെ കർത്താവ് നിന്നെ കാത്തുകൊള്ളും, നിന്നെ കാത്തു സംരക്ഷിക്കുമെന്ന് ഏശയ്യായുടെ പ്രവാ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറയുന്നത് പോലെ ജീവിതത്തിലെന്നും കർത്താവിൻ്റെ അനുഗ്രഹം നമുക്ക് സമ്പത്ത് നൽകുന്നു. അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുകയില്ല. സുഭാഷിതങ്ങളുടെ പുസ്തകം പത്താം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യമാണ്. അതെ, കർത്താവിൻ്റെ അനുഗ്രഹം നമുക്ക് സമ്പത്തും ഐശ്വര്യവും സമാധാനവും ആരോഗ്യവും ഒക്കെ പ്രദാനം ചെയ്യുകയാണ്. അവൻ അതിലൊട്ടും ദുഃഖം കലർത്താനായിട്ട് ഇഷ്ടവുമില്ല. അതുകൊണ്ട് എൻ്റെ ജീവിതത്തെ സാക്ഷ്യമാക്കിക്കൊണ്ട് അവിടുത്തെ തിരുസന്നിധിയിൽ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരുണ്യവാനായ ഈശോയെ, അവിടുത്തെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു. അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ ആവശ്യങ്ങളെയും എല്ലാ സന്തോഷങ്ങളെയും എല്ലാ സൗഹൃദങ്ങളെയും എല്ലാം ഈശോയെ അങ്ങയുടെ സമ്പത്തായിട്ട്, അങ്ങയുടെ അനുഗ്രഹമായിട്ട് ഞങ്ങൾ ഓരോരുത്തരും സ്വീകരിക്കുകയാണ്. ഞങ്ങളുടെ സമ്പത്തിലും നന്മയിലും സന്തോഷത്തിലും സമാധാനത്തിലും അങ്ങ് ദുഃഖം കലർത്തുകയില്ല എന്ന ഈ ഉറപ്പ് ഞങ്ങളുടെ ജീവിതത്തിന് കോട്ടയായി തീരട്ടെ. അങ്ങയുടെ കാരുണ്യത്തിലും സ്നേഹത്തിലും ഞങ്ങളുടെ സൗഹൃദങ്ങളും ബന്ധങ്ങളുമൊക്കെ വളർന്ന് പെരുകട്ടെ. കാരുണ്യവാനെ, ഈ ദിവസം അങ്ങയുടെ അനുഗ്രഹമാകുന്ന സമ്പത്ത് ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ ദുഃഖങ്ങളെ അകറ്റി ഇനിയൊരിക്കലും ദുഃഖമില്ലാതെ സമാധാനത്തോടെ ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.